ദൈവതിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായി ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചനത്തിന് മുൻപാകെ ആയിരിക്കാം. ഇന്ന് പകലത്തെ വചനചിന്ത ഏവർക്കും അനുഗ്രഹമായി തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലത്തെ വചനചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. 37-ാം സങ്കീർത്തനം അതിൻ്റെ 27, 28 വാക്യങ്ങൾ. ദോഷം വിട്ടു ഒഴിഞ്ഞ് ഗുണം ചെയ്യുക, എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും. യഹോവ ന്യായപ്രിയനാകുന്നു, തൻ്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല. അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു, ദുഷ്ടന്മാരുടെ സന്തതിയോ ഛേദിക്കപ്പെടും. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക, എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും. ദൈവമക്കളെ, നാം ഓരോരുത്തരും ദോഷം വിട്ടൊഴിഞ്ഞ് നാം ഗുണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം സമാധാനവും സ്വസ്ഥതയും സന്തോഷവും അനുഭവിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകിത്തരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ തിരുവചനത്തിനകത്തു നിന്ന് ഇന്ന് പകൽ ചിലരോട് ദൈവത്തിൻ്റെ ആ സന്ദേശം ഇന്ന് പകൽ ഞാൻ കൈമാറുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ദോഷം നിങ്ങൾ വിട്ടൊഴിയുകയാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ, നിങ്ങളുടെ ആമേൻ വ്യക്തിപരമായ കർത്താവുമായുള്ള ബന്ധത്തിനകത്ത് ദൈവപ്രസാദമില്ലാത്ത, ദൈവഹിതമില്ലാത്ത കാര്യങ്ങൾ നാം വിട്ടൊഴിയുകയാണെങ്കിൽ നാം സദാകാലം സുഖമായി വസിക്കുവാൻ ദൈവം നമുക്ക് ശക്തി നൽകിത്തരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ, ഹല്ലേലൂയ, ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുന്നവൻ അവൻ സദാകാലം സുഖമായിട്ട് വസിക്കും. യഹോവ ന്യായപ്രിയനാകുന്നു, തൻ്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല. അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു, ദുഷ്ടന്മാരുടെ സന്തതിയോ ഛേദിക്കപ്പെടും. ദോഷം ചെയ്യുന്ന ദുഷ്ടന്മാരുടെ സന്തതി ലോകത്തു നിന്ന് ഛേദിക്കപ്പെടുവാനിടയായിത്തീരും. എന്നാൽ ഇന്ന് പകൽ നാം ദോഷം വിട്ടൊഴിഞ്ഞ് അവൻ യഹോവയെ സ്നേഹിക്കുന്നവർ പാപത്തെ അവൻ ദോഷത്തെ വെറുക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം ദൈവത്തോട് പറ്റിച്ചേർന്ന് നാം ജീവിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അവൻ ശുഭമായ സുഖമായ ഒരു ജീവിതം ദൈവം നമുക്ക് നൽകിത്തരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുകയാണെങ്കിൽ, നാം ഗുണം ചെയ്യണം. ദോഷം വിട്ടൊഴിയുക മാത്രമല്ല, നാം ഗുണം ചെയ്യുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് നാം ഗുണം ചെയ്യുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് നാം നന്മ ചെയ്യുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ ആമേൻ സന്തോഷമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ, മറ്റുള്ളവരുടെ ആമേൻ നന്മയാണ് നാം പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം സദാകാലം സമാധാനമായിട്ട് സ്വസ്ഥതയുള്ള സന്തോഷമുള്ള സുഖകരമായൊരു ജീവിതം ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ യഹോവ ന്യായപ്രിയനാകുന്നു. നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ കർത്താവ് എപ്പോഴും ന്യായം, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, പ്രിയപ്പെടുന്ന ഒരു ദൈവമാണ്. അവൻ അന്യായമായ കവർച്ചയെ വെറുക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ തൻ്റെ വിശുദ്ധന്മാരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുന്നതുമില്ല. ദൈവം തൻ്റെ വിശുദ്ധന്മാരെ ഒരിക്കലും ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല. ദൈവം തൻ്റെ വിശുദ്ധന്മാരെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു ദൈവം അല്ലേ അല്ല. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ, നിങ്ങളെ ഒരിക്കലും നമ്മുടെ ദൈവം ഒരു നാളും കൈവിടുന്ന ദൈവമല്ല. വഴിയിൽ വിട്ടേച്ച് പോകുന്ന ഒരു ദൈവത്തെയല്ല നാം സ്നേഹിക്കുന്ന, നാം സേവിക്കുന്നത്. അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു. ദുഷ്ടന്മാരുടെ സന്തതിയോ ഈ ഭൂമിയിൽ നിന്ന് ഛേദിക്കപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ദുഷ്ടനായിട്ട് ജീവിക്കുന്നവൻ്റെ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന, ദൈവപ്രസാദമില്ലാത്ത മാർഗങ്ങളിലൂടെ നടക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഈ ഭൂമിയിൽ ദൈവം ഛേദിക്കപ്പെടുത്തും. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഭൂമിയിൽ അവരുടെ തലമുറകൾ പോലും ഈ ഭൂമിയിൽ സ്വസ്ഥത അനുഭവിക്കുകയില്ല, സുഖം അനുഭവിക്കുകയില്ല. ഇന്ന് പകലിൽ നാം ദൈവത്തിന് പ്രസാദമുള്ളത്, ദൈവത്തിൻ്റെ ഇഷ്ടമെന്നത് തിരിച്ചറിഞ്ഞ്, അവൻ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമ്മുടെ ജീവകാലം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക. ഹല്ലേലൂയ, സ്തോത്രം. ദോഷം വിട്ടൊഴിയുക മാത്രമല്ല, ഗുണം ചെയ്യുവാൻ നാം തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഗുണം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ, ആമേൻ, നമ്മുടെ ജീവിതത്തിൽ നാം ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായിട്ട് നാം തീരുകയാണെങ്കിൽ, ദൈവപ്രസാദമുള്ളത് നാം ചെയ്യുകയാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം, എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിൽ അനേക വ്യക്തികൾ, ആമേൻ, ഹല്ലേലൂയ, രോഗത്താലും ആമേൻ കഷ്ടതയാലും നിന്ദയാലും അപമാനത്താലും ഒക്കെ കഴിഞ്ഞു പോകുമ്പോൾ, ആമേൻ, ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്ന ഒരു ദൈവ പൈതലിനെ, ഹല്ലേലൂയ, സ്തോത്രം, സദാകാലം സുഖമായി വസിക്കുവാനുള്ള എല്ലാ വഴികളും ദൈവം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവം തൻ്റെ വിശുദ്ധന്മാരെ ഒരു നാളും ഉപേക്ഷിക്കുന്ന ദൈവമല്ല. തൻ്റെ വിശുദ്ധന്മാരെ ദൈവം സംരക്ഷണ ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവഹിതത്തെ ആമേൻ ഹല്ലേലൂയ ചെയ്യുവാൻ ഇന്ന് പകൽ ആര് താല്പര്യപ്പെടുന്നു, അവൻ അവർക്ക് വേണ്ടി വലിയ ദൈവപ്രവർത്തികളെ ദൈവം അയക്കുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ ആമേൻ ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക. ഹല്ലേലൂയ. ദോഷം വിട്ടൊഴിയുക, ഗുണം ചെയ്യുക, എന്നാൽ നാം സദാകാലം സുഖമായി വസിക്കും.
ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമക്കളെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ജീവിപ്പാൻ ആവശ്യമായ ദൈവശക്തി ദൈവത്തിങ്കൽ നിന്ന് പ്രാപിച്ചുകൊണ്ട് ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക, എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദോഷം വിട്ടൊഴിയുക, ഗുണം ചെയ്യുവാൻ നാം തയ്യാറാകുക. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് വചനത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. God bless you all.